ഗൈസ്, e_flaying_jet പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതാണ് ഗൈസ്, അപ്പോൾ നമ്മളിന്നലെ തലശ്ശേരി ക്രാഫ്റ്റ് വില്ല എന്ന് പറഞ്ഞ ഒരു ടൂറിസ്റ്റ് എക്കോ ഫോർട്ടിലാണ്. അപ്പോൾ ഗൈസ്, ഇതിന്റെ വിഷ്വലൊക്കെ ഞാൻ കാണിച്ചു തരാം. അടിപൊളി കാഴ്ചകളാണ്. പഴയ കാലത്തെ ഓർമ്മകളിലേക്ക് നമ്മൾ തിരിച്ചു കൊണ്ടുപോകുന്ന ആ ഒരു രീതിയാണ്.
ഈ വില്ല വരുന്നത് സർക്കാരിന്റെ കീഴിലാണ്. പിന്നെ ഗൈസ്, ഇവിടെ വർക്ക് ചെയ്യുന്നതൊക്കെ അംഗവൈകല്യമുള്ള ആൾക്കാരാണ്.
അതേ ഗൈസ്, അവരുടെ വീഡിയോ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ലേ. പിന്നെ ഇവിടുത്തെ ഓരോ ശിലകളും ശില്പങ്ങളൊക്കെയാണ്. ഇതൊരു ചേട്ടായാണ്, ചേച്ചി നല്ല വരയാണ് കേട്ടോ. പിന്നെ കുറേ ധാരാളം ശംഖുകളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ ഓരോ സ്ഥലങ്ങളൊക്കെ കാണാൻ. ഇതൊരു 5-6 ഏക്കറ ഉണ്ടാവും കേട്ടോ ഈ വില്ല വരുന്നത്. പിന്നെ നല്ല ഫോട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. ഈ രണ്ട് സൈഡും വെള്ളമാണ്. ഇതൊരു പാടി പോലെയാണ് കേട്ടോ ഈ റിസോർട്ടിന്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ വില്ലേന്റെ ഉള്ളിലാണ് ഈ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗൈസ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണിത്. പിന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലൂടെയൊക്കെ നടക്കാൻ നല്ല രസമാണ് ഗൈസ്. അപ്പോൾ ഇതാ നമ്മളൊരു അപ്പച്ചനും അമ്മച്ചനെയും കണ്ടു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്, അടുത്ത വീഡിയോയുമായി വരാം. ശുഭദിനം.